ഈ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്നവർ നേരിടുന്ന രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, മൊബൈൽ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നു, അതോടൊപ്പം തന്നെ ബാറ്ററി ചാർജും പെട്ടെന്ന് തീർന്നു പോകുന്നു എന്നതാണ്. ഈ രണ്ട് പ്രശ്നങ്ങളും വളരെ ഈസി ആയിട്ട് ഒരു പരിധിവരെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ആദ്യം യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, വീഡിയോ നമ്മൾ ക്ലിക്ക് ചെയ്യാതെ തന്നെ പ്ലേ ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മളിതൊന്നും ക്ലിക്ക് ചെയ്യുന്നില്ല, വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ വീഡിയോ ഒക്കെ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് പ്ലേ ആകുന്നുണ്ട്. ഇതിലൂടെ മൊബൈൽ ഡാറ്റയും ബാറ്ററി ചാർജും പെട്ടെന്ന് തീരാൻ ചാൻസ് ഉണ്ട്. പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ജനറൽ എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പ്ലേ ബാക്ക് ഇൻ ഫീഡ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓൾവേസ് ഓണിലാണെങ്കിൽ അത് മാറ്റിയിട്ട് ഓഫിൽ മാറ്റി കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഓഫിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് അത് ഓഫിലാണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, അതിനുശേഷം കുറച്ച് മുകളിലായിട്ട് അപ്പിയറൻസ് എന്ന ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ദാ ഇവിടെ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ലൈറ്റ് തീമിലാണ് ഉള്ളതെങ്കിൽ അത് ഡാർക്ക് തീമിലേക്കോ അല്ലെങ്കിൽ യൂസ് ഡിവൈസ് തീമിലേക്കോ മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ യൂസ് ഡിവൈസ് തീമിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. കാരണം എൻ്റെ മൊബൈൽ ഓൾറെഡി ഞാൻ തീം സെലക്ട് ചെയ്തത് ഡാർക്ക് തീമാണ്. അതുകൊണ്ട് അത് തന്നെ എനിക്കിവിടെ സെലക്റ്റഡ് ആയിട്ട് വരും. ഓക്കെ, ഇനി ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്ന് നോക്കാം. ഇപ്പോൾ ഇതുപോലെ നേരത്തെ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ വീഡിയോ പ്ലേ ആയിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വീഡിയോ ഒന്നും തന്നെ പ്ലേ ആകുന്നില്ല. അപ്പോൾ അതിലൂടെ നമുക്ക് ഒരുപാട് ഡാറ്റകൾ ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ബാറ്ററി ചാർജും നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഫേസ്ബുക്ക് ആണ്. ഓക്കെ, ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോയും കാണാൻ സാധിക്കും. പക്ഷേ വീഡിയോ പ്ലേ ചെയ്യാതെ തന്നെ ഇവിടെ പ്ലേ ആവുന്നുണ്ട്, നേരത്തെ നമ്മൾ യൂട്യൂബിൽ കണ്ട പോലെ. ഓക്കെ, അങ്ങനെ ആകുമ്പോഴും ബാറ്ററി ചാർജും അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റയും പെട്ടെന്ന് തീരും. ഇവിടെ നമുക്ക് ആ ഒരു ഈ ഭാഗത്ത് കാണുന്ന പ്രൊഫൈൽ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നം കാണാം, അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മീഡിയ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ദാ ഇവിടെ മീഡിയ എന്ന ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ സെലക്ട് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഓട്ടോ പ്ലേ എന്ന ഭാഗത്ത് ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും on mobile data and wifi എന്ന ഭാഗത്താണ് എൻ്റെ മൊബൈലിലുള്ളത്. അത് നെവർ ഓട്ടോ പ്ലേ വീഡിയോസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇവിടെ ഡാറ്റ സേവർ എന്ന ഭാഗമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കാം. പക്ഷേ നിങ്ങൾ കാണുന്ന വീഡിയോക്ക് അല്പം ക്വാളിറ്റി കുറയും എന്ന് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ഡാർക്ക് മോഡ് ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഓഫിലാണെങ്കിൽ അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ യൂസ് സിസ്റ്റം സെറ്റിംഗ്സ് എന്ന ഭാഗത്ത് മാറ്റി കൊടുക്കുക. ഞാൻ അങ്ങനെ മാറ്റി കൊടുക്കുകയാണ്, കാരണം എൻ്റെ മൊബൈലിൽ ഓൾറെഡി ഞാൻ ഡാർക്ക് മോഡ് സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഡാർക്ക് മോഡിലേക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ഫേസ്ബുക്ക് ഈ രൂപത്തിലാണ് ഉണ്ടാകുക. ഇനി നമ്മൾ വീഡിയോയുടെ ഭാഗത്ത് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും വീഡിയോ ഒന്നും പ്ലേ ആവുന്നില്ല. നേരത്തെ ഓട്ടോ പ്ലേ ഇവിടെ ഓൺ ആയിരുന്നു, അതുകൊണ്ടാണ് പ്ലേ ആവുന്നത്. ഇതുപോലെ നമ്മൾ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി വീഡിയോ പ്ലേ ആകുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഡാറ്റകൾ ലാഭിക്കാൻ സാധിക്കും, ഒരുപാട് ബാറ്ററി ചാർജും നമുക്ക് ലാഭിക്കാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ വാട്സ്ആപ്പ് ആണ്. വാട്സ്ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. കുറച്ച് താഴേക്ക് വരാം. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും മീഡിയ ഓട്ടോ ഡൗൺലോഡ് എന്ന ഭാഗത്ത് when using mobile data, അത് ടിക്ക് മാർക്ക് ഇവിടെ എല്ലാ ഭാഗത്തും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഓക്കെ കൊടുക്കുക. അപ്പോൾ നോ മീഡിയ എന്ന ഓപ്ഷൻ വരും. When download എന്ന ഭാഗവും ഇതുപോലെ ടിക്ക് മാർക്കൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാലും അവിടെയും നോ മീഡിയ എന്ന് വരും. പിന്നെ when roaming, അതും ടിക്ക് മാർക്ക് കംപ്ലീറ്റ് നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെയും നോ മീഡിയ എന്ന് വരും. കാരണം മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വരുന്ന ഫയലുകളൊന്നും ഡൗൺലോഡായി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആവശ്യമുള്ളത് മാത്രം നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ആക്കിയാൽ മതിയല്ലോ. ഓക്കെ, അതിനുശേഷം ബാക്ക് വന്നിട്ട് ഇവിടെ നമുക്ക് ചാറ്റ്സ് എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും കുറച്ച് മുകളിലായിട്ട് തീം എന്ന ഭാഗം, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലൈറ്റ് തീമിലാണെങ്കിൽ അത് ഡാർക്ക് തീമിലേക്കോ അല്ലെങ്കിൽ സിസ്റ്റം ഡിഫോൾട്ടിലേക്കോ മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ സിസ്റ്റം ഡിഫോൾട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഓക്കെ കൊടുക്കുകയാണ്. ഓൾറെഡി ഞാൻ സിസ്റ്റത്തിൽ, അതായത് മൊബൈലിൽ ഡാർക്ക് തീം സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെയും അതെനിക്ക് ഡാർക്ക് തീമിലേക്ക് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും വാട്സാപ്പിലും അതിൻ്റേതായ മാറ്റങ്ങൾ വരുത്തി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ മൊബൈൽ ഡാറ്റ ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീരുന്നതും നിങ്ങൾക്ക് ഇതിലൂടെ തടയാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.